ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, ഒരു കുഞ്ഞു വീഡിയോ വന്നതാട്ടാ. ഞാൻ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ സുഖമായിട്ടൊന്നും ഇല്ല, എന്നാലും ഒച്ചയൊന്നും വല്ലാണ്ട് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടാ. പിന്നെ ചെറുതായിട്ട് ചെവിയുടെ ബാലൻസും അപ്പോൾ തിരിയുമ്പോഴൊക്കെ ഒരു പ്രശ്നമുണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് ദോശയും ചട്ടിണിയും ചമ്മന്തിയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി മോൻ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് മാവൊക്കെ കൂടുതൽ അരച്ച് വെച്ചതാട്ടാ. അപ്പോൾ ഈ ഓൻ്റെ ഫ്രണ്ടിൻ്റെ ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് കല്യാണം കേട്ടാ. അപ്പോൾ ഞാൻ സാരിയൊക്കെ മോ കഴിഞ്ഞ മുന്നത്തെ വരവിൽ വരുമ്പോൾ സാരിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ബ്ലൗസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളാ വിചാരിച്ച ആ ഉഷാറൊന്നും കല്യാണത്തിന് ഉണ്ടാവില്ല കേട്ടാ. കാരണം ഏതാണ്ട് ഞാൻ ആസ്പത്രിയിലൊന്നും ഞാൻ പോയില്ല കേട്ടാ. അപ്പോൾ ആ ഗുളികയൊക്കെ തിന്നാൽ തിന്ന് തീരെ പോകാൻ പറ്റില്ല. അപ്പോൾ പനിയുടെ ഗുളിക വാങ്ങിച്ചിട്ട് പനിയുടെ ഗുളിക കഴിച്ച്. പനിയൊന്നുമില്ല, ഇങ്ങനെ ബോഡി പെയിനായിട്ട് ഇങ്ങനെ ചെറുതായിട്ട്. പിന്നെ ഈ മൂക്കിൽ നിന്ന് ഇങ്ങനെ മൂക്കുനീര് വരിക, തുമ്മുക, അതാട്ടാ പ്രശ്നം. അപ്പോൾ ബ്ലൗസൊക്കെ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല, പിന്നെ എന്നൊക്കെയും ആവുകയെ. അത്ര നമ്മൾ ഓണക്കൂറുടെ പൈസ ഒക്കെ കൊണ്ടുകൊടുക്കാൻ പോണ വീടുമാണ്, ഏട്ടൻ്റെ ഫ്രണ്ടുമാണ്, പയ്യൻ്റെ അച്ഛൻ, കൂട്ടുകാരൻ എൻ്റെ ഫ്രണ്ടുമാണ്, പയ്യൻ്റെ അമ്മ, അങ്ങനെ നല്ല അത്രയും അടുപ്പമുള്ള വീട്ടുകാരാട്ടാ. അപ്പം നമുക്ക് പോവാതിരിക്കാനും പറ്റില്ല. ഇന്ന് രാത്രി ഈ അരുണോദയം ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ ഹോള്, അതിൽ പരിപാ ഫങ്ഷൻ ഉണ്ട്. പിന്നെ നാളെ റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ പെണ്ണിനെ വിളിക്കാനൊക്കെ പോകണം. അപ്പോൾ പത്ത് മണിയാകുമ്പോഴേക്ക് പെണ്ണിനെ വിളിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് വലിയൊരു ശരീരം കൊണ്ടൊന്നാണ്ട് പറ്റില്ല വെച്ചെങ്കിലും പോവാതിരിക്കാനൊന്നും പറ്റില്ല കേട്ടാ. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട് നാളെ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഒരു തട്ടിക്കൂട്ടി പരിപാടിയൊക്കെ ആയിട്ട് വന്നതാട്ടാ. അപ്പോൾ ഈ കൂന്തളുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടൊന്ന് ചെറുതായിട്ടൊരു ചാറ് പോലെ കുക്കറിൽ തന്നെ വേവിച്ചിട്ടൊക്കെ ഒരു കറി വെച്ച്. അപ്പോൾ മേലേക്കൊന്ന് ഞാൻ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വന്നപ്പോൾ ഒന്നിങ്ങനെ നമ്മളെ മുളകൊക്കെ ഒന്ന് പിടിച്ച് പിടിച്ചതാട്ടാ. അപ്പോൾ ഉണ ഈ ഇങ്ങനെ പഴുത്ത മുളക് ഞാൻ പൊട്ടിച്ചിട്ട് ഉണക്കൂട്ടാ. അപ്പോൾ നമുക്ക് ഈ പൊ അപ്പോൾ ഈ ചുമ വന്നിട്ടാ പൊട്ടിച്ചിടാനൊക്കെ കറിയിൽ ഉണക്കിയെടുക്കും. പിന്നെ പുളിഞ്ചിക്കൊക്കെ ഞാൻ ഇതിൽ നിന്ന് തന്നെയാട്ടാ പൊട്ടിച്ചത് മുളകൊക്കെ. പിന്നെ കയ്പൊക്കെ പടർന്നുണ്ട്, ഈ പയറ് പടർന്നുണ്ട്, ഒക്കെ ഒരു ഇതുമ്മ വള്ളിമ കൂടെ അങ്ങനെ പോവുകട്ടാ. പിന്നെ ഈ മുളകിൻ്റെ കടയ്ക്കുന്ന് ഒരു പടവലം പടർന്ന് മേലേക്ക് പോകുന്നുണ്ട്. എന്തുമ്മലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു വിശേഷമൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വേണ്ട പടവലാണ് ഇട്ടാ പോണത്. പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, എവിടം വരെ എത്തുന്നൊന്നും അറിയാൻ പറ്റില്ല. അത് കയ്പ്പക്ക കുരു കുഴിച്ചിട്ടത് അതും പോണ അതുമ്മ കൂടെ ഇനി പയറുണ്ട്, അതുമ്മ കൂടെ പോണ്. ഒരിക്കൽ ഉപ്പേരിക്കുള്ള ഇല പയറിൻ്റെ ഇല പൊട്ടിക്കാനൊക്കെ ഉണ്ട് കേട്ടാ. അതിൽ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ കോവലിൻ്റെ വള്ളി പടർന്നു പോകുന്നുണ്ട്. അപ്പം അന്ന് വിഷു ആ തലേദിവസം ഉണ്ടാ വേവിച്ചതിൽ കൂടുതലായപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാട്ടാ. അപ്പം അതായിട്ട് ചെറിയൊരു കറി ഉച്ചക്കലേക്കല്ലേ വേണ്ടൂ. രാത്രിയൊക്കെ ഹോളിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ മുരിങ്ങയില ഉണ്ട്. അന്ന് ചേച്ചി വരുമ്പോൾ വിഷുവിന് വന്നല്ലോ, രണ്ടാം വിഷുവിൻ്റെ അന്ന് കൊണ്ടുവന്ന മുരിങ്ങയില ഉണ്ട്. അപ്പം അതിട്ടൊക്കെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ഈ കാലാവസ്ഥ വല്ലാത്തൊരു ഇതല്ലേ. ഈ പുറത്ത് ഗൾഫിലൊക്കെ നല്ല മഴയത്രേ. പക്ഷെ നമ്മളിവിടെ ഈ മഴയില്ല, ഭയങ്കര ചൂടും. ഈ ഒരു ചെറിയ ഒരു മഴ കാറുള്ള കാരണമാണ് ഈ ചൂട് ഭയങ്കര കൂടുതൽ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ മോട്ടർ ഇട്ട് നോക്കുമ്പോൾ വെള്ളം കയറുന്നില്ല. അപ്പോൾ കൂട്ടുവാൾവൊക്കെ എടുത്ത് പൊക്കി. അപ്പം എൻ്റെ ഏട്ടനും മോനും ഒക്കെ കാണിക്കണത് ഇങ്ങനെ നമുക്ക് അറിയാട്ടാ. അപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ ഏട്ടനൊക്കെ ഈ പ്ലംബിങ് പ്ലംബറൊക്കെയാണ് എൻ്റെ ആങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറാത്തപ്പോൾ കൂട്ടുവാൾവ് എടുത്ത് പൊക്കിയിട്ട് കൂട്ടുവാൾവിൽ വെള്ളം ഒഴിക്കൂട്ടാ. അപ്പോൾ മറ്റേ പൈപ്പ് ഇങ്ങനെ തുറന്നിട്ടിട്ട് അതേ വെള്ളം പോകുമ്പോൾ അവിടെ ഓഫാക്കിയിട്ട് ഇത് ബക്കറ്റിലേക്ക് ഇറക്കി വെച്ചിട്ട് ബക്കറ്റിൽ നിന്ന് വെള്ളം ഒന്നാണ്ട് മോട്ടർ ഇട്ടിട്ട് ഒന്നാണ്ട് കയറുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് വലിക്കും. ഈ കൂട്ടുവാൾവിൽ വെള്ളമാണ്ട് വലിച്ചു കഴിഞ്ഞാൽ മോട്ടർ ഓഫാക്കിയിട്ട് അങ്ങനെ പൊക്കിയിട്ട് അതേപടി കിണറ്റിലേക്ക് ഇറക്കി കൊടുക്കുക ചെയ്യട്ടോ. അങ്ങനെ നാലഞ്ച് പ്രാവശ്യം ഇറക്കിയിട്ടും മണ്ണ് കയറി തോന്നുന്നുണ്ട്, ഈ വെള്ളം കയറുന്നില്ല. വെള്ളം പിന്നെ ഒഴിക്കാൻ പിന്നെ പൈപ്പിലും വെള്ളമില്ല. അങ്ങനെ ബിന്ദേച്ചിയോടെ പോയിട്ട് വെള്ളമൊക്കെ എടുത്ത് കൊടുന്നിട്ടൊക്കെ ഒഴിച്ച് ഈ അങ്ങനെ ഒരു വിധേനെ വെള്ളമൊക്കെ കയറ്റിയിട്ട കുട്ടികളെ കുറച്ച് കുറച്ച് ബിന്ദേച്ചിയോടെ പോയിട്ടാണ് തിരുമ്പിയൊക്കെ കണ്ട ഒക്കെ തിരുമ്പിയൊക്കെ തോർത്തിട്ട് ഇപ്പം ഇന്നലെയൊക്കെ ബിന്ദേച്ചിയോട് തന്നെയാണ് തിരുമ്പിയത് കേട്ടാ. എന്താ ചെയ്യുക, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ട് വന്നില്ല. കാരണം വേഗം വേനൽക്ക് തന്നെ മഴ പിടിച്ചു. ഇപ്രാവശ്യം എന്താ ഏതാണെന്നൊന്നും അറിയില്ല. എന്തേലും ആവട്ടെ, വല്ലാണ്ട് ബുദ്ധിമുട്ട് ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം അടുത്ത പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളാ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പൊക്കെ വെച്ചിട്ട് വെള്ളം വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പം പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളന്നത്തെ കുഞ്ഞു വീഡിയോ അത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.